The ജേർണലിസ്റ്റിലേക്ക്. രാജ്യം ഭരിക്കുന്ന പാർട്ടിയായിട്ടും കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു അക്കൗണ്ട് തുറക്കാൻ കഴിയാത്തത് BJPക്ക് എല്ലാ കാലത്തും വലിയ നാണക്കേട് തന്നെയായിരുന്നു. ശബരിമല വിഷയം ഉൾപ്പെടെ ഒരുപാട് അനുകൂല തരംഗങ്ങൾ ഉണ്ടായിട്ടും അതൊന്നും വോട്ടാക്കി മാറ്റാൻ BJPക്ക് സാധിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് ശതമാനം ഗണ്യമായി കുറയുകയും ചെയ്തു, ഉണ്ടായിരുന്ന ഒരു നിയമസഭാ സീറ്റ് തുലയ്ക്കുകയും ചെയ്തു. അങ്ങനെ കേരളത്തിൽ ഒന്നുമാകാൻ കഴിയാതെ BJP ഇരിക്കുന്നു എന്ന വിലയിരുത്തൽ ശക്തമായി തന്നെ ഉള്ളപ്പോഴാണ് ഏത് വിധേനയും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റെങ്കിലും ഉറപ്പിക്കുക എന്ന നിലയിലേക്ക് BJP കരുക്കൾ നീക്കുന്നത്. മറ്റാരുമല്ല, തൃശൂരിലെ BJP സ്ഥാനാർത്ഥിയാകാൻ പോകുന്ന സുരേഷ് ഗോപിയെ തന്നെയാണ് വിജയിപ്പിച്ചെടുക്കാൻ ഇപ്പോൾ കേന്ദ്ര നേതൃത്വം നേരിട്ട് ഇറങ്ങാൻ പോകുന്നത്. പുതുവർഷപ്പിറവിക്ക് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ തന്നെ BJPയുടെ കേന്ദ്ര നേതൃത്വം മുഴുവൻ തൃശൂരിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ വേണ്ടി കിണഞ്ഞു പരിശ്രമിക്കാൻ പോവുകയാണ്. നരേന്ദ്രമോദി നേരിട്ട് തൃശൂരിലെത്തി തൃശൂരിലെ ഏറ്റവും വലിയ വോട്ട് ബാങ്കായ സ്ത്രീകളെ അഭിമുഖീകരിച്ച്, അല്ലെങ്കിൽ അവരെ കൂടിച്ചേർത്തൊരു സമ്മേളനം വിളിച്ച് ആ സമ്മേളനം ഒരു തുടക്കമായി, അതായത് സുരേഷ് ഗോപിയുടെ വിജയത്തിന് വേണ്ടിയുള്ള കേന്ദ്ര നേതൃത്വത്തിന്റെ നേരിട്ടുള്ള ഇടപെടലിന്റെ തുടക്കമായി കരുതിക്കൊണ്ട് പിന്നീട് അങ്ങോട്ട് ദേശീയ നേതൃത്വത്തിന്റെ മുഴുവൻ ഊർജവും തൃശൂരിന്റെ വിജയത്തിന് വേണ്ടി വിനിയോഗിക്കുക എന്നുള്ളതാണ് BJPയുടെ തന്ത്രം. ഇത് കൃത്യമായ വിവരം തന്നെയാണ്. കോൺഗ്രസ് സൂക്ഷിക്കുക എന്നാണ് പറയാനുള്ളത്. LDFനെ സംബന്ധിച്ച് കഴിഞ്ഞ തവണ തന്നെ വലിയ തോതിലുള്ള ഒരു വോട്ട് ചോർച്ച തൃശൂരിൽ ഉണ്ടായിരുന്നു. ഇത്തവണ അത് വർദ്ധിക്കാനുള്ള സാഹചര്യമുണ്ട്. കാരണം കരുവന്നൂർ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ പാർട്ടിക്കുള്ളിൽ വലിയ തോതിലുള്ള പൊട്ടിത്തെറികളുണ്ട്. അപ്പോൾ CPM വിരുദ്ധ വോട്ടുകൾ, LDF വിരുദ്ധ വോട്ടുകൾ കോൺഗ്രസിലേക്ക് പോകാതെ സുരേഷ് ഗോപിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം വന്നാൽ, അതൊരു ഒഴുക്കായി മാറിയാൽ, പ്രത്യേകിച്ചും നിഷ്പക്ഷ വോട്ടർമാരും വിധി നിർണയിക്കാൻ പാകത്തിലുള്ള സ്ത്രീ വോട്ടർമാരും അവർ സുരേഷ് ഗോപിയിലേക്ക് ആകൃഷ്ടരായാൽ തീർച്ചയായും TN പ്രതാപന്റെ കാര്യം കട്ടപ്പുകയാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് വരുന്ന പരിപാടികളാണ് ഈ വരാൻ പോകുന്നത്. അതിന്റെ തുടക്കം മാത്രമാണ് ജനുവരി 3-ാം തീയതി തൃശ്ശൂരിൽ നടക്കുന്ന സ്ത്രീകളുടെ സമ്മേളനം. തൃശ്ശൂരിൽ വൈകിട്ട് 3 മണിക്ക് മഹിളാ സമ്മേളനവും 2 മണിക്ക് അതിന് മുന്നോടിയായി ഒരു വലിയ റോഡ് ഷോയുമാണ് BJP പദ്ധതിയിടുന്നത്. അതായത് തൃശ്ശൂർ മണ്ഡലത്തിലെ വോട്ടർമാരായിട്ടുള്ള മുഴുവൻ സ്ത്രീകളെയും ഈ പരിപാടിയിലേക്ക് പങ്കെടുപ്പിക്കുക എന്നുള്ളതാണ് BJPയുടെ തന്ത്രം. BJP ലക്ഷ്യമിടുന്നത് പ്രകാരമാണെങ്കിൽ 2 ലക്ഷത്തിലധികം സ്ത്രീകളെ കൊണ്ടുവരുമെന്നാണ് അവരുടെ അവകാശവാദം. അതിന്റെ പകുതിയെങ്കിലും എത്തിക്കാൻ സാധിച്ചാൽ അതൊരു വലിയ വിജയമായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. തൃശ്ശൂരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടിറങ്ങിക്കൊണ്ട് സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുമ്പോൾ തീർച്ചയായും അത് കോൺഗ്രസിന് വലിയ വെല്ലുവിളി തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം TN Prathapan അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന, സോഷ്യൽ മീഡിയയിലായിക്കൊള്ളട്ടെ മാധ്യമങ്ങളിലായിക്കൊള്ളട്ടെ, അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരാളല്ല. ഇപ്പൊ കോൺഗ്രസിന്റെ വോട്ടുകൾ മാത്രം കൊണ്ടല്ല TN Prathapan ജയിച്ചു കയറിയത്. തീരദേശ മേഖലകളിൽ അടക്കമുള്ള അദ്ദേഹത്തിന്റെ വലിയ ജനപിന്തുണ, പ്രത്യേകിച്ചും സ്ത്രീ വോട്ടർമാർക്കിടയിലൊക്കെ ഒരു തരംഗമായിരുന്നു തെരഞ്ഞെടുപ്പ് സമയത്ത് TN Prathapan എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടാണ് സുരേഷ് ഗോപിയും BJPയും ഒക്കെ വലിയ വെല്ലുവിളി ഉയർത്തിയിട്ടും അതിനെ അതിജീവിക്കാൻ TN Prathapan അന്ന് സാധിച്ചത്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല കാര്യങ്ങൾ. സ്ത്രീകൾക്കിടയിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് ഓരോ പഞ്ചായത്തിലും ഓരോരോ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് ഓരോ പഞ്ചായത്തിലും എത്തിക്കൊണ്ട് കോഫി വിത്ത് സുരേഷ് ഗോപി എന്ന പരിപാടിയൊക്കെ സംഘടിപ്പിച്ച് അതിനിടയിൽ പാവപ്പെട്ട ജനങ്ങൾ എന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ സാധാരണക്കാർക്ക് കയ്യിൽ നിന്ന് കാശെടുത്ത് കൊടുത്ത് അത് നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച് ഒരു അനുകൂല തരംഗം ഉണ്ടാക്കിയെടുക്കാൻ സുരേഷ് ഗോപി കഴിഞ്ഞ കുറെ കാലമായി കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ട്. അതിന്റെ പ്രതിഫലനം തൃശ്ശൂരിൽ ദൃശ്യമാണ്. പക്ഷെ അതേസമയം TN പ്രതാപന്റെ കാര്യം നോക്കിയാൽ അദ്ദേഹം അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമൊന്നുമില്ല. തൃശ്ശൂർ മണ്ഡലത്തിലെ പരിപാടികളിൽ അദ്ദേഹം ഉണ്ട് എന്നതല്ലാതെ സുരേഷ് ഗോപിക്ക് ലഭിക്കുന്നത് പോലെയുള്ള ഒരു വലിയ സ്വീകാര്യത അദ്ദേഹത്തിന് ദൃശ്യമാക്കാൻ സാധിക്കുന്നില്ല. അതാണ് അതിന്റെ ഏറ്റവും വലിയ പോയിന്റ്. അപ്പോ സുരേഷ് ഗോപി ഇങ്ങനെ നിരന്തരമായി നിറഞ്ഞു നിൽക്കുകയും പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കൾ ഒരു പട പോലെ തൃശ്ശൂരിലേക്ക് വരികയും അതെല്ലാം വാർത്തയാവുകയും അങ്ങനെ ഒരു അനുകൂല തരംഗം ഇപ്പൊ മാധ്യമങ്ങൾക്കും മാധ്യമ പ്രവർത്തകർക്കും ഒക്കെ സുരേഷ് ഗോപിയുടെ ആളുകൾ നൽകുന്ന പരിഗണന വളരെ വലുതാണ്. എല്ലാ മാധ്യമ പ്രവർത്തകരെയും കൊണ്ടുപോകുന്നു, അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു, അവരെ കൊണ്ട് സുരേഷ് ഗോപിക്ക് അനുകൂലമായ വാർത്തകൾ ചെയ്യിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള വലിയ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഇത് കേരളമാണ്, ഒരിക്കലും BJP ജയിക്കില്ല. സുരേഷ് ഗോപിക്ക് ഇത്രയൊക്കെ പ്രൊമോഷൻ കൊടുത്താലും പ്രധാനമന്ത്രി അമിത്ഷാ ഒക്കെ നേരിട്ട് വന്നാലും ഒന്നും സുരേഷ് ഗോപി ജയിക്കില്ല എന്ന ചിന്താഗതിയുമായിട്ട് ഓവർ കോൺഫിഡൻസോട് കൂടി തൃശ്ശൂരിൽ ഇരുന്നാൽ ഒരു പക്ഷേ പ്രതാപൻ പണി മേടിക്കും. അതുകൊണ്ട് ചിട്ടയായ പ്രവർത്തനം കോൺഗ്രസ് തുടങ്ങേണ്ടത് അനിവാര്യമായിരിക്കുന്നു. തൃശ്ശൂർ മണ്ഡലത്തിൽ ശക്തമായി തന്നെ ഇടപെടാൻ TN Prathapan തയ്യാറാകേണ്ടതുണ്ട്. സുരേഷ് ഗോപിക്കൊപ്പം തന്നെ നിന്നുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ സജീവമാകാൻ കോൺഗ്രസും TN പ്രതാപനും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു കുത്തൊഴുക്കുണ്ടാവുകയും സുരേഷ് ഗോപി ജയിച്ചു കയറാൻ, അതായത് CPM വിരുദ്ധ LDF വിരുദ്ധ വോട്ടുകളൊക്കെ കോൺഗ്രസിലേക്ക് പോകുന്നതിന് പകരം നേരെ സുരേഷ് ഗോപിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യവും നിഷ്പക്ഷമതികളും സ്ത്രീകളുമൊക്കെ ഈ ഒരു വാർത്താ പ്രളയത്തിൽ അല്ലെങ്കിൽ ഈ സുരേഷ് ഗോപിക്ക് വേണ്ടി ഇനി നടത്താൻ പോകുന്ന വലിയ ക്യാമ്പയിന്റെ ഭാഗമായി അങ്ങോട്ടേക്ക് മാറി ചിന്തിച്ചാൽ അത് കോൺഗ്രസിന് ചിലപ്പോൾ താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല, തിരിച്ചടി കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി അടക്കമുള്ളവർ നേരിട്ടെത്തി തൃശ്ശൂരിന് വേണ്ടി അഹോരാത്രം പണിയെടുക്കാൻ തീരുമാനിച്ച് ഇറങ്ങിക്കഴിയുമ്പോൾ കോൺഗ്രസും അതിനൊപ്പം തന്നെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കേണ്ടതുണ്ട്, കരുതലോടെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഒരുപക്ഷെ ഒരു വലിയ അട്ടിമറി കേരളത്തിൽ സംഭവിച്ചേക്കാം. സുരേഷ് ഗോപി തൃശ്ശൂര് എടുത്തേക്കാം.